പഴവും ഒരു മുട്ടയും കൊണ്ട് നമുക്ക് വൈകുന്നേരം ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഏത് പഴം വേണമെങ്കിലും ഇതിനായിട്ടെടുക്കാം. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് റോബസ്റ്റ പഴമാണ്. ചെറുതായതുകൊണ്ട് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. വലിയ പഴമാണെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കൊരു ഫോർക്കോ ഒരു വിസ്കോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നിങ്ങൾക്ക് മിക്സിയിൽ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു വിസ്ക് വെച്ചിട്ടാണ് നന്നായിട്ടിത് ഉടച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല പഴുത്ത പഴമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെയാണ് കേട്ടോ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. നമ്മുടെ പഴവും മുട്ടയൊക്കെ നന്നായിട്ട് ഞാനിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള മധുരം ഇട്ട് കൊടുക്കാം. അപ്പോൾ പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് വേണം നിങ്ങൾ ചേർക്കാനായിട്ട്. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ വാനില എസൻസോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയൊരു സ്പൂൺ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടിത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് മൈദയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ചേർത്താലും മതി. അപ്പോൾ മൈദയും ഗോതമ്പ് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ചേർക്കാം കേട്ടോ. അരക്കപ്പ് ഗോതമ്പ് പൊടിയും അരക്കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ടും നമുക്കിതുപോലെ റെഡിയാക്കാം. മൈദ നമ്മൾ കട്ടയൊന്നും കൂടാതെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു പഴത്തിൻ്റെ മിക്സ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഞാൻ അതിലേക്കാണ് കേട്ടോ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കിയിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ഒരു ക്രിസ്പിനെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര കപ്പ് നമ്മൾ ബ്രെഡ് ക്രംസ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പ് ഇട്ടു അര കപ്പ് നമുക്ക് ചേർക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട് ഇതുപോലെ നമുക്ക് പാലൊഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ വെള്ളം ചേർത്താലും മതി കേട്ടോ. അപ്പം ഏതാണ് നിങ്ങൾക്കിഷ്ടം അത് ചെയ്താൽ മതി. ഞാനിപ്പോൾ അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്റർ നമ്മളിതവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു കാൽ സ്പൂണിൽ താഴെ മാത്രം സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ പാൽ കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂൺ ഉപ്പ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ആ സ്പൂണിൽ നിന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ആ വിട്ട് കിട്ടണം കേട്ടോ, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ കൊണ്ടും ചെയ്യാം. കൈ കുറച്ച് വെള്ളത്തിൽ നനച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. ജസ്റ്റ് ഒന്ന് തിരിച്ചുകൂടി ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. കുട്ടികളെല്ലാം സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും.
ഒരു ഭാഗമായി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്കിതുപോലെ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ്. നമ്മൾ ബ്രെഡ് ക്രംസ് ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ക്രിസ്പിനെസ്സും അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളതെല്ലാം തന്നെ ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള eveningsnack ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. നമുക്ക് ഏത് പഴം വേണമെങ്കിലും ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.